ആലപ്പുഴയിൽ പി കൃഷ്ണപിള്ള സ്മാരകം തകർത്ത സംഭവത്തിൽ സി പി ഐ എം പ്രവർത്തകർക്കെതിരെ താൻ മൊഴി നൽകിയിട്ടില്ലെന്ന് ടി കെ പളനി. സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച മൊഴി തന്റേതല്ല. ലതീഷ് പി ചന്ദ്രനും കൂട്ടരും ചേർന്നാണ് സ്മാരകം തകർത്തതെന്ന് വിശ്വസിക്കുന്നില്ലെന്നും പളനി പറഞ്ഞു.
പി കൃഷ്ണപിള്ള സ്മാരകം തകർത്തതിനു പിന്നിൽ സി പി എം പ്രവർത്തകരായിരുന്നുവെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. സി പി ഐ എം പ്രവർത്തകനായ ടി കെ പളനി നൽകിയ മൊഴിയാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനം. യഥാർത്ഥത്തിൽ പളനി നൽകിയ മൊഴി എന്തായിരുന്നു? ഇതാണ് ഞങ്ങൾ അന്വേഷിക്കുന്നത്. ടി കെ പളനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പി കൃഷ്ണപിള്ള സ്മാരകം തകർക്കൽ കേസിൽ വി എസിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം ലതീഷ് പി ചന്ദ്രൻ അടക്കമുള്ളവർക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തത്. സി പി ഐ എമ്മിലെ വിഭാഗീയതയാണ് സ്മാരകം തകർക്കലിന് പ്രതികളെ പ്രേരിപ്പിച്ചതെന്ന് ക്രൈംബ്രാഞ്ച് വിധി എഴുതിയതും ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ സി പി ഐ എം പ്രവർത്തകർക്കെതിരെ മൊഴി നൽകിയിട്ടില്ലെന്നാണ് ടി കെ പളനി പറയുന്നത്.
ഏതെങ്കിലും ഒരു പ്ര ഇന്നയാൾ പ്രതിയാണ്, ഇന്നയാളിന് ഇതിൽ ബന്ധമുണ്ട് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ എനിക്ക് എന്താ ഒരു തെളിവ് എൻ്റെ കയ്യിൽ വല്ലതും ഉണ്ടോ? പാർട്ടിക്കാരാണിത് ചെയ്തിട്ടുള്ളത് എന്നിങ്ങോട്ട് ചോദിച്ചെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആണെങ്കിൽ ചെയ്യാനിടയില്ല എന്ന് പറഞ്ഞു കാണും.
ക്രൈംബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച മൊഴി തന്റേതല്ല.
പിന്നെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ക്രൈംബ്രാഞ്ചുകാരിങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തു എന്ന് പറയും, അത് എനിക്കറിയില്ല. പിന്നെ.
പാർട്ടി അന്വേഷിച്ചാൽ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ എന്നും ടി കെ പളനി പറഞ്ഞു. ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശ്യാമാലഞ്ചേരി, REPORTER, ആലപ്പുഴ.